ഹലോ, നമ്മളിന്നൊരു ഫുഡ് ബ്ലോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ കടലുണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞങ്ങൾ കടലുണ്ടിയിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായപ്പോഴാണ് ഇവിടെ ഒരു നല്ലൊരു ഫുഡ് സ്പോട്ട് ഉണ്ടെന്ന് മനസ്സിലായത്. ഒരു അത്യാവശ്യം സൗകര്യങ്ങളും കുട്ടികൾക്കൊക്കെ വരാൻ പറ്റിയ ഒരു പാർക്ക് പോലത്തെ ഒരു ഫുഡ് സ്പോട്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലുണ്ടി പാലത്തിൻ്റെ അടുത്താണ് കേട്ടോ. കടലുണ്ടി പാലത്തുമ്മ കൂടെയാണ് ഞങ്ങളിപ്പോൾ വന്നത്. പാലത്തിൻ്റെ അടുത്ത്, പാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പ് വരുന്നത്. ഫാത്തീസ് കിച്ചൺ എന്നാണ് കടയുടെ പേര്. ഞങ്ങളിതിപ്പോൾ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റാണ് വന്ന് വണ്ടി നിർത്തിയത്. അപ്പോൾ ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അത്യാവശ്യം പാർക്ക് ചെയ്യാൻ കാറും ഒക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു സൗകര്യമുള്ളൊരു ഷോപ്പാണ്. വലിയ സൗകര്യം തന്നെയാണ് കേട്ടോ. ഗ്രൗണ്ട് വരുന്നതൊക്കെ നല്ല സൗകര്യമുണ്ട്. ഞങ്ങൾ എന്ത് ഇവിടുന്ന് കഴിക്കാനല്ല, പാർസൽ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതാ മുകളിലിരുന്ന് കഴിക്കാനുള്ള സൗകര്യവും പിന്നെ കുട്ടികൾക്ക് ഇതാ കോർട്ടും ഉണ്ട്, ഫുട്ബോൾ കോർട്ട്. അങ്ങനെ പിന്നെ ദാ അവിടെയൊക്കെ എന്താ പറയുക, ഒരു പ്രകൃതിയിലിരുന്ന് കഴിക്കണ മാതിരി ഇത് കണ്ടോ, പൂഴി മണ്ണ് കടപ്പുറത്താണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ പൂഴിയാണ് ഇവിടെ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളൊരു മന്തിയാണ് പറഞ്ഞത് കേട്ടോ. ഒരു ഹാഫ് chicken പെരി പെരി മന്തിയാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് സാധനം കിട്ടിയത്. അപ്പോൾ ഞങ്ങളതായിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇനി എങ്ങനെ ഉണ്ട് എന്ന് നോക്കാം. അപ്പോൾ അതാ മന്തി പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് പീസാണ് ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ നാലാളുണ്ടായിനി. അപ്പോൾ ഞങ്ങൾ നാല് പീസാക്കിയതാണ് കേട്ടോ. നാല് പീസാക്കിയാലും അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ കഴിക്കാൻ. ഹാഫ് മന്തിയാണ് വാങ്ങിയത്. മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ മന്തിക്ക്. ഹാഫ് മന്തിക്ക്, പെരി പെരി ഹാഫ് മന്തിക്ക് മുന്നൂറ്റി അറുപത് രൂപ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലം.